കേരളത്തിൽ പണ്ട് പോലീസ് വേഷമിട്ട് കവർച്ച നടത്തിയ വാർത്തകൾ നിരവധി വന്നിരുന്നു. ഇങ്ങ് കൊച്ചു കേരളത്തിൽ മാത്രമല്ല, മസ്കറ്റിൽ വരെ ഇപ്പോൾ ഇതൊരു സ്ഥിരം സംഭവമാണ്. പ്രവാസികൾ, പ്രത്യേകിച്ച് ഭാഷ അറിയാത്തവർ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഭാഷ അറിയാത്തവരെ ടാർഗറ്റ് ചെയ്താണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് പിടിച്ചുപറി നടത്തുന്ന സംഭവങ്ങൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്ന് ഏഴുപേരാണ് അറസ്റ്റിലായത്. പ്രതികൾ ഏത് രാജ്യക്കാരാണെന്നടക്കം വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ല. ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന വിദേശ തൊഴിലാളികളാണ് പലപ്പോഴും ഇത്തരം വ്യാജ പോലീസുകാരുടെ ഇരകളാകുന്നത്. ദൃക്സാക്ഷികളില്ല എന്ന് ഉറപ്പുള്ള മേഖലകളിൽ ഇരയെ തടഞ്ഞ് ബലം ഉപയോഗിച്ച് പണം കൈവശപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ രീതി. വിദേശികളുടെ താമസ സ്ഥലങ്ങൾ അതിക്രമിച്ചു കയറി പിടിച്ചുപറി നടത്തിയ സംഭവങ്ങളും ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളിലെല്ലാം പോലീസ് പ്രതികളെ പിടികൂടി കഴിഞ്ഞു. പോലീസ് ഓഫീസർമാർ അടക്കം സർക്കാർ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് കവർച്ച നടത്തുന്ന കേസുകളിൽ കർശന ശിക്ഷാ വ്യവസ്ഥകളാണ് ഒമാൻ ശിക്ഷാ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. പക്ഷേ എന്നാലും പെട്ടെന്ന് പണം ഉണ്ടാക്കാമെന്നതിനാൽ മിക്ക യുവജനങ്ങളും ഇതിലേക്ക് തിരിയുകയാണ്. വിവിധ വകുപ്പുകളിലായി ഒരു മാസം മുതൽ മൂന്ന് വർഷം വരെ നീളുന്ന തടവും ആയിരം റിയാൽ മുതൽ പത്തായിരം റിയാൽ വരെ പിഴയുമാണ് ഇത്തരം കേസുകളിൽ പിടിയിലാവുന്നവർക്കുള്ള ശിക്ഷയായി ലഭിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്റെയോ യൂണിഫോം നിയമവിരുദ്ധമായി അണിഞ്ഞ് പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുകയോ അധികാരമുദ്രകൾ അനധികൃതമായി ഉപയോഗിക്കുകയോ ചെയ്യുന്നവർക്ക് പത്ത് ദിവസം മുതൽ ഒരു വർഷം വരെ തടവും നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ പിഴയും ലഭിക്കും. പോലീസ് ഉദ്യോഗസ്ഥരോട് തിരിച്ചറിയൽ രേഖകൾ ചോദിക്കുവാൻ അനുവാദമുണ്ടെന്ന് ആർ ഒ പിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. സിവിലിയൻ ഡ്രസ്സിലാണെങ്കിൽ പ്രത്യേകിച്ച് ഇത് ചോദിച്ചിരിക്കണം. തിരിച്ചറിയൽ കാർഡ് കാണിക്കാത്ത പക്ഷം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുകയോ ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന ഹോട്ട് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ വേണം. ഇത്തരം സംഭവങ്ങൾ നമ്മളെ നയിക്കുന്നത് വിദേശത്തെ ജീവിതം എത്രത്തോളം സുരക്ഷിതത്വം നൽകുന്നില്ല എന്നുള്ള കാര്യത്തിലേക്കാണ്. എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ ലാഭം നമുക്ക് തന്നെയായിരിക്കും.